പ്രിയമുള്ളവരെ, എഡ്രാക്കിന്റെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന ഏപ്രിൽ 5-ാം തീയതി ആലുവയിൽ വെച്ച് ലഹരിക്കെതിരെയുള്ള ഒരു മഹാസംഗമം സംഘടിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഇന്ന് നാടിന് നേരിടുന്ന ഏറ്റവും വലിയ വിപത്താണ് ലഹരി എന്നുള്ളത്. ലഹരിയുടെ കരാളഹസ്തം പൊതുയിടങ്ങളിലും വീടുകളിൽ വരെ അതിന്റെ പിടിമുറുക്കി തുടങ്ങിയിരിക്കുന്നതായിട്ടുള്ള സാഹചര്യമാണിന്ന് നിലവിലുള്ളത്. ഇതിനെതിരെ നാട് ഒറ്റക്കെട്ടായി തന്നെ ഇതിനെതിരെയുള്ള പോരാട്ടം നടത്തേണ്ടത് വളരെ അനിവാര്യമായി തീർന്നിരിക്കുന്നു. ഈ ഘട്ടത്തിൽ എറണാകുളം ജില്ലയിലെ മുഴുവനും റെസിഡൻസ് അസോസിയേഷനുകളുടെയും കൂട്ടായ്മയായ എഡ്രാക്കിന്റെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ 5-ാം തീയതി ആലുവ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ വെച്ച് വൈകിട്ട് 4 മണിക്ക് തുടങ്ങുന്ന മഹാസംഗമം എല്ലാ പ്രബുദ്ധരായ ജനങ്ങളും പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എഡ്രാക്കിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് വളരെ ഉത്തരവാദിത്വത്തോടുകൂടി ഈ വിഷയത്തെ സമീപിക്കുകയും നിരന്തരമായ പരിപാടികൾ, ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യാൻ എഡ്രാക്ക് തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങളേവരും തന്നെ ആലുവയിൽ നടക്കുന്ന മഹാസംഗമത്തിൽ പങ്കുചേരണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം.